Hi friends, spoken ഇംഗ്ലീഷിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ചാർട്ട് ഫോർ പ്രാക്ടീസ്, അഥവാ ഇംഗ്ലീഷ് സംസാരിക്കാൻ നിരന്തരം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ് ഇന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് വിഷയത്തിലോട്ട് വരാം. ഓൾറെഡി നമ്മൾ പഠിച്ച കുറച്ച് കാര്യങ്ങൾ ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. എന്നാലും കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് എന്തെങ്കിലും ഈ ഒരു ചാർട്ടിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കും. മാത്രമല്ല, പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഈ ചാർട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് നോക്കാം. ആദ്യമായിട്ട് സബ്ജക്റ്റുകളാണ് ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ കാണുന്നത്. ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അതുപോലെ തന്നെ ആം, ആർ, is, ഇതിൻ്റെ മീനിങ് ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ആണ്, ആകുന്നു എന്നുള്ളതാണ് ആം, ആർ, is എന്നുള്ളതിൻ്റെ അർത്ഥം. ആണ് അല്ലെങ്കിൽ ആകുന്നു. ഇവിടെ മൂന്നാമതൊരു കോളം കാണുന്നുണ്ട്. അതുപോലെ തന്നെ നാലാമത്തെ ഒരു കോളവും കാണുന്നുണ്ട്. ഈ മൂന്നാമത്തെയും നാലാമത്തെയും കോളം ഒന്നായിട്ട് നിങ്ങൾ കണക്കാക്കിയാൽ മതി. കാരണം ഇത് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഒന്നാമത്തേതിൽ നിന്നും രണ്ടാമത്തേതിൽ നിന്നും മൂന്നാമത്തേതിൽ നിന്നും മാത്രം എടുക്കുക, നാലാമത്തെ കോളത്തിൽ നിന്ന് എടുക്കണ്ട. ഇനി അഥവാ മൂന്നാമത്തെ കോളത്തിൽ നിന്ന് എടുക്കുന്നില്ല എങ്കിൽ നാലാമത്തെ കോളത്തിൽ നിന്ന് എടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ഇത് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരാം. താഴെ കുറച്ച് ടൈം എലമെന്റ്സ് കൊടുത്തിട്ടുണ്ട്. അഥവാ ഈ ചാർട്ട് ഉപയോഗിച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ സെന്റൻസുകളിൽ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ടൈം എലമെന്റ്സ് ആണ് താഴെ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മീനിങ്ങും ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമുക്ക് വിഷയത്തിലോട്ട് വരാം. ഫസ്റ്റ് വൺ, I എന്നുള്ള ഒരു സബ്ജക്റ്റ് ഫസ്റ്റ് കോളത്തിൽ നിന്ന് നമ്മൾ എടുക്കുന്നു. സെക്കൻഡ് കോളത്തിൽ നിന്ന് ആം എന്നുള്ള ഇതെടുക്കുന്നു. അപ്പോൾ I am, ഞാൻ ആണ് അല്ലേ? അപ്പോൾ I am happy എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഞാൻ ഹാപ്പിയാണ് അല്ലേ? അതുപോലെ തന്നെ ഈ I am എന്ന് വെച്ചുകൊണ്ട് ബാക്കി ഇവിടെ ഒരു പത്തെണ്ണം ഉണ്ട്, ഇവിടെ ഒരു പത്തെണ്ണമുണ്ട്. ഈ ഇരുപത് സെന്റൻസുകൾ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. First one, I am happy, ഞാൻ ഹാപ്പിയാണ്. I am at home എന്നാണെങ്കിൽ ഞാൻ വീട്ടിലാണ്. I am busy എന്നാണെങ്കിൽ ഞാൻ ബിസിയാണ്. I am at work എന്നാണെങ്കിൽ ഞാൻ ജോലിയിലാണ് എന്നുള്ള അർത്ഥമാണ്. I am in Kerala എന്നാണെങ്കിൽ ഞാൻ കേരളത്തിലാണ്. I am confident എന്നാണെങ്കിൽ ഞാൻ കോൺഫിഡൻ്റ് ആണ് എന്നുള്ള അർത്ഥമാണ്, അഥവാ ആത്മവിശ്വാസം ഉണ്ട് എന്നുള്ള അർത്ഥമാണ്. Next one, I am in hurry എന്ന് പറഞ്ഞാൽ ഞാൻ ധൃതിയിലാണ്.
എന്നുള്ള അർത്ഥമാണ്. I am tired എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ക്ഷീണിതനാണ്. I am from India എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്ത്യയിൽ നിന്നാണ്. I am ready എന്ന് പറഞ്ഞാൽ ഞാൻ റെഡിയാണ് എന്നുള്ള അർത്ഥമാണ്. ഇനി ഇവിടെ നമുക്ക് നോക്കാം ലേണിംഗ് ഇംഗ്ലീഷ്. ഇത് വെച്ച് എങ്ങനെ പറയാം? I am learning English, ഞാൻ ഇംഗ്ലീഷ് പഠിക്കുകയാണ്. ഇവിടെ ലേൺ എന്നുള്ളത് വെർബാണ്. വെർബ് പ്ലസ് I N G വരുന്ന സമയത്ത് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് ഇത് വരുന്നത്. അപ്പോൾ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ ആ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് subject plus auxiliary plus verb plus I N G form, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ I am learning English, ഞാൻ ഇംഗ്ലീഷ് പഠിക്കുകയാണ് എന്നുള്ള അർത്ഥമാണ് അതിന് വരുന്നത്. അതുപോലെ തന്നെ next one, I am working, ഞാൻ ജോലി ചെയ്യുകയാണ്. I am reading English, ഞാൻ ഇംഗ്ലീഷ് വായിക്കുകയാണ്. I am watching T V, ഞാൻ ടി വി കാണുകയാണ്. I am speaking English, ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുകയാണ്. I am coming, ഞാൻ വരികയാണ്. I am going, ഞാൻ പോവുകയാണ്. I am playing, ഞാൻ കളിക്കുകയാണ്. I am waiting for him, ഞാൻ അവനു വേണ്ടി കാത്തു നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. I am having breakfast, അതിൻ്റെ അർത്ഥം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ I am എന്ന് വെച്ചുകൊണ്ട് ഈ ഇരുപത് സെൻറ്റൻസുകളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇതുപോലെ തന്നെ മറ്റുള്ള സബ്ജക്റ്റുകൾ എങ്ങനെ പറയാം എന്ന് നമുക്ക് നോക്കാം. ചില സബ്ജക്റ്റുകൾ ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഈ കോളത്തിൽ നിന്ന് ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം, ബാക്കിയുള്ളത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ ഈ കോളത്തിൽ നിന്നും ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം. നോക്കാം നമുക്ക് അടുത്തത്. യു എന്നുള്ള സബ്ജക്റ്റ് ആണെങ്കിൽ എങ്ങനെ പറയാം? യു എന്നതിന് ശേഷം ആമിലേക്ക് പോകരുത് ഒരിക്കലും. യുവിന് ശേഷം ഇവിടെ ഇതിലേത് സബ്ജക്റ്റ് ആണെങ്കിലും ആറാണ് ഉപയോഗിക്കുക. ഇവിടെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് ഇങ്ങോട്ട് പോന്നാൽ മതി. അപ്പൊ you are, you are happy, നിങ്ങൾ സന്തോഷവാനാണ്. You are happy. You are at home, നിങ്ങൾ വീട്ടിലാണ്. You are busy, നിങ്ങൾ ബിസിയാണ്. You are at work, നിങ്ങൾ ജോലിയിലാണ്. You are in Kerala, നിങ്ങൾ കേരളത്തിലാണ്. You are confident, നിങ്ങൾ ആത്മവിശ്വാസമുള്ളവനാണ്. You are in hurry, നിങ്ങൾ തിരക്കിലാണ്. You are tired, നിങ്ങൾ ടയേർഡാണ്. You are from India, നിങ്ങൾ ഇന്ത്യയിൽ നിന്നാണ്. You are ready, നിങ്ങൾ റെഡിയാണ്. You are learning English, നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുകയാണ്. You are working, നിങ്ങൾ ജോലി ചെയ്യുകയാണ്. You are reading English, നിങ്ങൾ ഇംഗ്ലീഷ് വായിക്കുകയാണ്. You are watching T V, നിങ്ങൾ ടി വി കാണുകയാണ്. You are speaking English, നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കുകയാണ്. You are coming, നിങ്ങൾ വരികയാണ്. You are going, നിങ്ങൾ പോവുകയാണ്. You are playing, നിങ്ങൾ കളിക്കുകയാണ്. You are waiting for him, നിങ്ങൾ അവനെ കാത്തു നിൽക്കുകയാണ്. You are having breakfast, നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സബ്ജക്റ്റ് ആണ് വരുന്നതെങ്കിൽ എന്ത് ചെയ്യണം? I N G ഫോമാണ് ഉപയോഗിക്കേണ്ടത്. സോറി, വെർബാണ് വരുന്നതെങ്കിൽ സോറി വെർബാണ് വരുന്നതെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കേണ്ടത് I N G ഫോമാണ് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഏത് വെർബാണെങ്കിലും I N G form ഉപയോഗിച്ചിട്ട് വേണം ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കാൻ. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു സബ്ജക്റ്റ് നോക്കാം. ഇവിടെ ദേ എന്നുള്ള സബ്ജക്റ്റ് ഉണ്ട്, വി എന്നുള്ള സബ്ജക്റ്റ് ഉണ്ട്, my friends എന്നുള്ള സബ്ജക്റ്റ് ഉണ്ട്. ഇത് ഇതേപോലെ തന്നെ എന്ത് ചെയ്താൽ മതി. ഇതിന്റെ അർത്ഥം നിങ്ങൾക്കറിയാം. ദേ എന്ന് പറഞ്ഞാൽ അവർ, വി പറഞ്ഞാൽ ഞങ്ങൾ, my friends എന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാർ, ആർ എന്നുള്ളതിന്റെ അർത്ഥം അറിയാം, ആണ് എന്നുള്ള അർത്ഥമാണ്. ഇപ്പോൾ ഇത് ഓൾറെഡി ഇതിന്റെ എല്ലാ മീനിങ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? They are എന്ന് വെച്ച് ഈ ട്വന്റി എക്സാമ്പിൾസ് നിങ്ങൾ പറയുക, വി ആർ എന്ന് വെച്ചുകൊണ്ട് ഈ ട്വന്റി എക്സാമ്പിൾസ് നിങ്ങൾ പറയുക, my friends എന്ന് വെച്ച് ഈ ട്വന്റി എക്സാമ്പിൾസ് നിങ്ങൾ പറയുക, ഒപ്പം തന്നെ അതിൻ്റെ മീനിങ്ങും പറഞ്ഞ് പഠിക്കുക. ഇനി നമുക്ക് ഈ കോളത്തിൽ നിന്ന്, അപ്പോൾ ഈ മൂന്ന് സബ്ജക്റ്റുകൾ വെച്ച് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള വർക്കാണ്. ഓക്കെ, മറക്കരുത്. ഇനി ഈ കോളത്തിൽ നിന്നും ഒരു സബ്ജക്റ്റ് വെച്ച് കൂടി ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഹി എന്നുള്ള ഒരു സബ്ജക്റ്റ് എടുത്ത് നമുക്കൊന്ന് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാന്നുള്ളത് നോക്കാം. ഹീയുടെ നേരെ ഏതാണ് വരുന്നത്? He is അല്ലേ? അപ്പോൾ he is happy, അതിൻ്റെ അർത്ഥം എന്താ? അവൻ ഹാപ്പിയാണ്. He is at home, അവൻ വീട്ടിലാണ്. He is busy, അവൻ ബിസിയാണ്, അവൻ തിരക്കിലാണ്. He is at work, അവൻ ജോലിയിലാണ്. He's in Kerala, അവൻ കേരളത്തിലാണ്. ഹീസ് കോൺഫിഡൻറ്റ്, അവൻ ആത്മവിശ്വാസമുള്ളവനാണ്. ഹീസ് ഇൻ ഹറി, അവൻ ധൃതിയിലാണ്. ഹീസ് ടയേർഡ്, അവൻ തിരക്കിലാണ്. ഹീസ് ഫ്രം ഇന്ത്യ, അവൻ ഇന്ത്യയിൽ നിന്നാണ്. ഹീസ് റെഡി, അവൻ റെഡിയാണ്. ഹീസ് ലേണിംഗ് ഇംഗ്ലീഷ്, അവൻ ഇംഗ്ലീഷ് പഠിക്കുകയാണ്. ഹീസ് വർക്കിംഗ്, അവൻ ജോലി ചെയ്യുകയാണ്. ഹീസ് റീഡിംഗ് ഇംഗ്ലീഷ്, അവൻ ഇംഗ്ലീഷ് വായിക്കുകയാണ്. ഹീസ് വാച്ചിങ് ടി വി, അവൻ ടി വി കാണുകയാണ്. ഹീസ് സ്പീക്കിംഗ് ഇംഗ്ലീഷ്, അവൻ ഇംഗ്ലീഷ് സംസാരിക്കുകയാണ്. ഹീസ് കമ്മിങ്, അവൻ വരികയാണ്. ഹീസ് ഗോയിങ്, അവൻ പോവുകയാണ്. ഹീസ് പ്ലേയിങ്, അവൻ കളിക്കുകയാണ്. He is waiting for him, അവൻ അദ്ദേഹത്തെ കാത്തു നിൽക്കുകയാണ്. ഹീസ് ഹാവിങ് ബ്രേക്ക്ഫാസ്റ്റ്, അതിൻ്റെ അർത്ഥം എന്താ? അവൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് എന്നുള്ള അർത്ഥമാണ്. ഇനി ഇവിടെ നോക്കാം, നമുക്ക് ഷീ എന്നുള്ള സബ്ജക്റ്റ് ഉണ്ട്. ടോം എന്നുള്ളത് ഒരു ഇംഗ്ലീഷ് നെയിമാണ്, ഒരു വ്യക്തിയുടെ പേരാണ്. എവ്രിബഡി എന്നുള്ളതിൻ്റെ അർത്ഥം നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും എന്നുള്ള അർത്ഥമാണ്. My friend എൻ്റെ കൂട്ടുകാരൻ. ഈ സബ്ജക്റ്റുകൾ വെച്ച് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് എല്ലാം ഈസാണ് വരേണ്ടത്. ഡയറക്റ്റ് ഈ കോളത്തിലോട്ട് ചാടുക, അതിനുശേഷം ഇതിലേതെങ്കിലും എക്സാമ്പിൾസ് എടുത്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ she is എന്ന് വെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ട്വൻറ്റി എക്സാമ്പിൾസ് പറഞ്ഞു നോക്കണം. ടോം ഈസ് വെച്ച് ട്വൻറ്റി എക്സാമ്പിൾസ് പറഞ്ഞു നോക്കണം. എവ്രിബഡി is വെച്ച് ട്വൻറ്റി എക്സാമ്പിൾസ് പറഞ്ഞു നോക്കണം. My friend is വെച്ചിട്ടും ഈ ട്വൻറ്റി എക്സാമ്പിൾസ് നിങ്ങൾ പറഞ്ഞു നോക്കണം. പ്ലസ് അതിൻ്റെ മീനിങ്ങും നിങ്ങൾ ഓർത്ത് വെക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് സ്വന്തമായിട്ട് സെൻറ്റൻസുകൾ മേക്ക് ചെയ്യാനുള്ള ഇതുപോലെ ഞാൻ ജസ്റ്റ് ഒരു റൈറ്റ് എക്സാമ്പിൾസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ ഇതിലിപ്പോൾ എട്ട് എക്സാമ്പിളിനെ കാണിച്ചിട്ടുള്ളൂ. പക്ഷെ നിങ്ങൾ ഒട്ടനവധി നൂറോ ഇരുന്നൂറോ ഒക്കെ എക്സാമ്പിൾസ് ഈ ഒരു കോളംസിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ജസ്റ്റ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ I am വെച്ചിട്ട് ഈ ട്വൻറ്റി എക്സാമ്പിൾസ് പറഞ്ഞാൽ തന്നെ ഇരുപത് എക്സാമ്പിളായി അല്ലേ, ഇരുപത് എക്സാമ്പിളായി. അതേപോലെ ഇവിടെ പത്തെണ്ണം ഉണ്ട്. അപ്പോൾ പത്ത് ഇരുന്നൂറ് ഇരുന്നൂറിലധികം സെൻറ്റൻസുകൾ നമുക്ക് ഇതിൽ നിന്ന് തന്നെ ഈ ഒരൊറ്റ ചാർട്ടിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അത്തരം സെൻറ്റൻസുകളൊക്കെ വളരെ നല്ല രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇനി ഇതിൻ്റെ തന്നെ അഡ്വാൻസ്ഡ് ലെവൽ അഥവാ നമ്മൾ ഇപ്പോൾ ടൈം എലമെന്റ്സ് ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ ടൈം എലമെന്റ്സ് ഉപയോഗിച്ചുകൊണ്ട് പറയാൻ കൂടി എന്ത് ചെയ്യുക, നിങ്ങൾ പരിശീലിക്കുക. എങ്ങനെ നോക്കാം. നൗ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇപ്പോൾ. അറ്റ് പ്രസന്റ് എന്ന് പറഞ്ഞാലും ഇപ്പോൾ എന്നൊക്കെയുള്ള അർത്ഥം തന്നെയാണ്. അറ്റ് the moment same അർത്ഥമാണ്. ടുഡേ ഇന്ന്, these days എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദിവസങ്ങളിൽ, this week എന്ന് പറഞ്ഞാൽ ഈ ആഴ്ച, ആൻഡ് this month എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാസം. ഇങ്ങനെ ടൈം എലമെന്റ്സ് ഇപ്പൊ താഴെ കൊടുത്തിട്ടുള്ള ഏത് ടൈം എലമെന്റ്സ് വേണമെങ്കിലും ഈ പറഞ്ഞ ഏത് എക്സാമ്പിളിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ ആവശ്യാനുസരണം ഏതാണോ സ്യൂട്ട് ആവുന്നത് അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ വേണമെങ്കിൽ ഞാനൊരു example, I am happy now, ഞാനിപ്പോൾ ഹാപ്പിയാണ്, I am happy now എന്നുള്ള ഉപയോഗിക്കാം, ഞാനിപ്പോൾ ഹാപ്പിയാണ്. ഓക്കെ, ഞങ്ങളിപ്പോൾ വീട്ടിലാണ്. ഓക്കെ, എങ്ങനെ പറയാം? At present we are at home അല്ലേ. അവളിപ്പോൾ ബിസിയാണ്. At the moment she is very busy. അങ്ങനെ പല രീതിയിലും എന്ത് ചെയ്യാം, നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ ഈ ടൈം എലമെന്റ്സ് ഉപയോഗിച്ചുകൊണ്ട് ഇത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ എക്സാമ്പിൾസ് മേക്ക് ചെയ്യുന്ന സമയത്ത് ടൈം എലമെന്റ്സ് കൂടി ആഡ് ചെയ്തുകൊണ്ട് നിങ്ങൾ എക്സാമ്പിൾസ് മേക്ക് ചെയ്യുക. സോ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. Without practice we cannot speak English. ഞാൻ എപ്പോഴും പറയുന്നതാണ്, നിങ്ങൾ ഒരുപാട് ലെസൺസ് കണ്ടതുകൊണ്ടോ ഒരുപാട് ലെസൺസ് മനസ്സിലാക്കിയത് കൊണ്ടോ യാതൊരു കാര്യമില്ല. നമ്മൾ സ്കൂളിൽ പഠിച്ചിടത്തും നമുക്ക് പറ്റിയ ഫാൾട്ട് അതാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു, പക്ഷേ ഇംഗ്ലീഷ് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ സ്വയം ആരും കിട്ടിയിട്ടില്ലെങ്കിലും കണ്ണാടിയിൽ നോക്കിയിട്ടെങ്കിലും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഏറ്റവും ബെസ്റ്റ്. ഇപ്പോൾ എന്നോട് ഒരുപാട് പേര് വിളിച്ച് ചോദിക്കാറുണ്ട്, അവർ ടീമായിട്ട് പഠിക്കുന്നു. ഇപ്പോൾ സ്റ്റുഡൻസ് ആണെങ്കിൽ അവർ നാലോ അഞ്ചോ പേര് കൂടിയിട്ട് ഒന്നിച്ചിരുന്ന് വീഡിയോസ് കണ്ട് അത് ഒരു ലെസൺ പഠിച്ചു കഴിഞ്ഞാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, എന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അവർ നാല് നാല് പേര്, അഞ്ച് പേര്, ആറ് പേരൊക്കെ ടീമായിട്ട് പഠിക്കുന്നു. ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ ജോലി സ്ഥലത്തുള്ള അഞ്ചോ ആറോ ആളുകൾ കൂടിയിട്ട് ഈ ഓൺലൈനിൽ നിന്ന് എൻ്റെ ക്ലാസ്സുകൾ മാത്രമല്ല ഒരുപാട് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഇതെല്ലാം പഠിച്ചതിന് ശേഷം അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാക്ടീസ് ചെയ്ത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കംപ്ലീറ്റ് ഇംഗ്ലീഷ് സംസാരിക്കുക. ഈ രീതിയിലൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾ സെൽഫായിട്ട് നിങ്ങൾ എത്ര ലെസൺസ് പഠിച്ചാലും നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഗ്രാസ്പ് ചെയ്യാൻ, മനസ്സിലാക്കാം, നിങ്ങളുടെ അകത്ത് വെക്കാം, അത്രേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാതെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കുക എന്ന് പറയുന്നത് സാധ്യമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
അപ്പോൾ നിങ്ങൾ ആദ്യം നിങ്ങളെ ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ ഉണ്ടാക്കുക. ഓക്കെ, ഒരു ബെസ്റ്റ് ബെസ്റ്റ് ഫ്രണ്ടിനെ കണ്ടെത്തുക, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ്, ഒരു വിങ് തന്നെ ഉണ്ടാക്കുക. എന്നിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നിങ്ങളെ ഇംഗ്ലീഷ് എന്ത് ചെയ്യാം, നിങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഞാൻ ഒരുപാട് തിരക്കായതുകൊണ്ടാണ്, വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ പരമാവധി എല്ലാം ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്, തിരക്കായതുകൊണ്ടാണ് എന്നറിയിക്കുന്നു. പിന്നെ പല ആളുകളും എന്നോട് എന്താ ഡൗട്ട്സ് കാര്യങ്ങളെല്ലാം ചോദിക്കാറുണ്ട്. അപ്പോൾ ഒരുപാട് നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരുപാട് പേര് വീഡിയോസ് കാണുന്നതാണ്, ഒരുപാട് സ്റ്റുഡൻസ് ഉള്ളതാണ്. അതുകൊണ്ട് കുറേ പേരിങ്ങനെ ചോദിക്കുമ്പോൾ എല്ലാവർക്കും നമുക്ക് റിപ്ലൈ കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ റിപ്ലൈ കിട്ടാത്തവരെന്ത് ചെയ്യുക, ക്ഷമിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ അറിയാം, ഒരുപാട് കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കാൻ തന്നെ പറ്റുന്നില്ല. ചില സാഹചര്യങ്ങളിൽ മൊബൈൽ ഫോൺ ഹാങ് ആവുന്ന പ്രോബ്ലം വരെയുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വാട്സപ്പ് മൊത്തം ഹാങ് ആയി, ആകെ പ്രോബ്ലമായി. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, റിപ്ലൈ കിട്ടാത്തത് കൊണ്ട് സോറി ചോദിക്കുകയാണ് ഞാൻ. കാരണം ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. നിങ്ങൾ എൻ്റെ സാഹചര്യം മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. എനിവേ, മറ്റൊരു ലെസണുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ ലെസൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവരിലേക്ക് മാക്സിമം എന്ത് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഞാൻ എന്തായാലും ഒരു ടു ഹൺഡ്രഡ് ലെസൺസ് എങ്കിലും ഇംഗ്ലീഷ് സംസാരിക്കാനുള്ളത് ചെയ്യണമെന്നുണ്ട്. സോ അതുകൊണ്ട് എല്ലാ മെത്തേഡ്സും അതുപോലെ തന്നെ ഒരു കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ചാനൽ വഴി നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. Anyway, thank you, thank you so much for watching my videos and listening my classes. Okay, thank you.